Hi friends, P S C വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ യൂറോപ്യന്മാരുടെ ആഗമനം എന്ന ടോപ്പിക്സ് നിന്ന് എടുത്തിട്ടുള്ള രണ്ടാമത്തെ ക്ലാസ്സാണ്. ആദ്യത്തെ ക്ലാസ് കാണാത്തവരാണ് തീർച്ചയായും അത് കാണുക കേട്ടോ. എൽ ഡി സിയുടെ Main syllabus അനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മുടെ ചാനലായ P S C വേൾഡിൽ അപ്ലോഡ് ചെയ്യുന്നത്. എൻ്റെ ക്ലാസ് ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ആൻഡ് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്ക് ഒരുമിച്ച് എൽ ഡി സിക്ക് വേണ്ടി തയ്യാറെടുക്കാം. ഓക്കെ, നമുക്ക് ക്ലാസ്സിലോട്ട് പോവാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്നിൽ പോർച്ചുഗീസുകാരും സാമൂതിരിയും തമ്മിൽ ഒപ്പുവെച്ച സന്ധി ഏതാണ്? ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്നിൽ പോർച്ചുഗീസുകാരും സാമൂതിരിയും തമ്മിൽ ഒപ്പുവെച്ച സന്ധിയാണ് കണ്ണൂർ സന്ധി. കണ്ണൂർ സന്ധി ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്നിൽ പോർച്ചുഗീസുകാരും സാമൂതിരിയും തമ്മിൽ ഒപ്പുവെച്ച സന്ധിയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, സാമൂതിരിയുടെ നാവിക സൈന്യത്തിന്റെ മേധാവിത്വം വഹിച്ചിരുന്നവർ അറിയപ്പെടുന്നത് കുഞ്ഞാലി മരക്കാർ. കുഞ്ഞാലി മരക്കാറാണ് സാമൂതിരിയുടെ നാവിക സൈന്യത്തിന്റെ മേധാവിത്വം വഹിച്ചിരുന്നവർ. മരക്കാർ എന്ന സ്ഥാനപ്പേര് നൽകിയത് ആരാണ്? മരക്കാർ എന്ന സ്ഥാനപ്പേര് നൽകിയത് സാമൂതിരി. സാമൂതിരിയാണ് മരക്കാർ എന്ന സ്ഥാനപ്പേര് നൽകിയത്. കുഞ്ഞാലി മരക്കാർ ഒന്നാമന്റെ യഥാർത്ഥ നാമം എന്താണ്? കുഞ്ഞാലി മരക്കാർ ഒന്നാമന്റെ യഥാർത്ഥ നാമമാണ് കുട്ടി അഹമ്മദ് അലി. കുട്ടി അഹമ്മദ് അലി കുഞ്ഞാലി മരക്കാർ ഒന്നാമന്റെ യഥാർത്ഥ നാമമാണ്. കൂടി നമുക്ക് നോക്കാം. കണ്ണൂർ സന്ധി ഒപ്പുവെച്ചത് ആരൊക്കെയാണ്? പോർച്ചുഗീസുകാരും സാമൂതിരിയും തമ്മിലാണ്. വർഷം ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്നിലാണ്. സാമൂതിരിയുടെ നാവിക സൈന്യത്തിന്റെ മേധാവിത്വം വഹിച്ചിരുന്നവർ അറിയപ്പെടുന്നത് കുഞ്ഞാലി മരക്കാർ എന്നാണ്. മരക്കാർ എന്ന സ്ഥാനപ്പേര് നൽകിയതാരാണ്? സാമൂതിരിയാണ്. കുട്ടി അഹമ്മദ് അലി എന്നാണ് കുഞ്ഞാലി മരക്കാർ ഒന്നാമന്റെ യഥാർത്ഥ നാമം. അടുത്ത ക്വസ്റ്റിലോട്ട് പോവാം. കുട്ടി അഹമ്മദ് അലിയുടെ സമരതന്ത്രം അറിയപ്പെടുന്നത് അടിച്ചിട്ടു കടന്നുകളയുക എന്നാണ്. അടിച്ചിട്ടു കടന്നുകളയുക എന്നത് ആരുടെ സമരതന്ത്രമാണ്? കുട്ടി അഹമ്മദ് അലിയുടെ, അതായത് കുഞ്ഞാലി മരക്കാർ ഒന്നാമന്റെ സമരതന്ത്രം അറിയപ്പെടുന്നത് അടിച്ചിട്ടു കടന്നുകളയുക എന്നാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കുഞ്ഞാലി മരക്കാർ രണ്ടാമന്റെ യഥാർത്ഥ നാമം എന്താണ്? കുഞ്ഞാലി മരക്കാർ രണ്ടാമന്റെ യഥാർത്ഥ നാമം കുട്ടി പോക്കർ അലി എന്നാണ്. കുട്ടി പോക്കർ അലി എന്നാണ് കുഞ്ഞാലി മരക്കാർ രണ്ടാമന്റെ യഥാർത്ഥ നാമം. എങ്കിൽ കുഞ്ഞാലി മരക്കാർ മൂന്നാമന്റെ യഥാർത്ഥ നാമം എന്താണ്? കുഞ്ഞാലി മരക്കാർ മൂന്നാമന്റെ യഥാർത്ഥ നാമമാണ് പട്ടുമരക്കാർ. പട്ടുമരക്കാർ കുഞ്ഞാലി മരക്കാർ മൂന്നാമന്റെ യഥാർത്ഥ നാമമാണ്. സാമൂതിരിയിൽ നിന്ന് പുതുപ്പണത്ത് ഒരു കോട്ടയും പണ്ടകശാലയും നിർമ്മിക്കാൻ അനുമതി നേടിയത് ആരാണ്? സാമൂതിരിയിൽ നിന്ന് പുതുപ്പണത്ത് ഒരു കോട്ടയും പണ്ടകശാലയും നിർമ്മിക്കാൻ അനുമതി നേടിയ കുഞ്ഞാലി മരക്കാറാണ് കുഞ്ഞാലി മൂന്നാമൻ. മരക്കാർ കോട്ട നിർമ്മിച്ചത് ആരാണ്? മരക്കാർ കോട്ട നിർമ്മിച്ചത് കുഞ്ഞാലി മരക്കാർ മൂന്നാമനാണ്. അതായത് പട്ടുമരക്കാർ എന്നറിയപ്പെടുന്ന കുഞ്ഞാലി മരക്കാർ മൂന്നാമനാണ് മരക്കാർ കോട്ട നിർമ്മിച്ചത്. ഒന്നും കൂടി നമുക്ക് നോക്കാം. കുട്ടി അഹമ്മദ് അലിയുടെ സമരതന്ത്രം അറിയപ്പെടുന്നത് അടിച്ചിട്ട് കളയുക എന്നാണ്. കുട്ടി അഹമ്മദ് അലി എത്രാമത്തെ കുഞ്ഞാലി മരക്കാറാണ്? ഒന്നാമത്തെ കുഞ്ഞാലി മരക്കാറാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കുഞ്ഞാലി മരക്കാർ രണ്ടാമന്റെ യഥാർത്ഥ നാമം കുട്ടി പോക്കർ അലി എന്നാണ്. കുഞ്ഞാലി മരക്കാർ മൂന്നാമന്റെ യഥാർത്ഥ നാമം പട്ടുമരക്കാർ എന്നാണ്.
സാമൂതിരിയിൽ നിന്ന് പുതുപ്പണത്ത് ഒരു കോട്ടയും പണ്ടകശാലയും നിർമ്മിക്കാൻ അനുമതി നേടിയതാരാണ്? കുഞ്ഞാലി മരക്കാർ മൂന്നാമൻ, അതായത് പട്ടുമരക്കാറാണ് സാമൂതിരിയിൽ നിന്ന് പുതുപ്പണത്ത് ഒരു കോട്ടയും പണ്ടകശാലയും നിർമ്മിക്കാൻ അനുമതി നേടിയിട്ടുള്ളത്. മരക്കാർ കോട്ട നിർമ്മിച്ചതാരാണ്? കുഞ്ഞാലി മരക്കാർ മൂന്നാമൻ, അതായത് പട്ടുമരക്കാറാണ് മരക്കാർ കോട്ട നിർമ്മിച്ചിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, എ ഡി ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിൽ ചാലിയംകോട്ട പിടിച്ചെടുക്കുകയും പോർച്ചുഗീസ് ആധിപത്യത്തിന്റെ തകർച്ചയ്ക്ക് തുടക്കം കുറിക്കുകയും ചെയ്തത് ആരാണ്? കുഞ്ഞാലി മരക്കാർ മൂന്നാമനാണ്. ആരാണ്? കുഞ്ഞാലി മരക്കാർ മൂന്നാമനാണ് എ ഡി ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിൽ ചാലിയംകോട്ട പിടിച്ചെടുക്കുകയും പോർച്ചുഗീസ് ആധിപത്യത്തിന്റെ തകർച്ചയ്ക്ക് തുടക്കം കുറിക്കുകയും ചെയ്തത് കുഞ്ഞാലി മരക്കാർ മൂന്നാമൻ. കുഞ്ഞാലി മരക്കാർ മൂന്നാമന്റെ യഥാർത്ഥ നാമം എന്താണ്? പട്ടുമരക്കാർ എന്നാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കുഞ്ഞാലി മരക്കാർ നാലാമന്റെ യഥാർത്ഥ നാമം മുഹമ്മദ് അലി മരക്കാർ. നമ്മൾ എത്ര കുഞ്ഞാലി മരക്കാറിന്റെ യഥാർത്ഥ നാമമാണ് പഠിച്ചിട്ടുള്ളത്? നാല് പേരാണ്. ഒന്നാമത്തെ കുഞ്ഞാലി മരക്കാറിന്റെ യഥാർത്ഥ നാമം എന്താണ്? കുട്ടി അഹമ്മദ് അലി എന്നാണ്. കുഞ്ഞാലി മരക്കാർ രണ്ടാമന്റെ യഥാർത്ഥ നാമം കുട്ടി പോക്കർ അലി. കുഞ്ഞാലി മരക്കാർ മൂന്നാമന്റെ യഥാർത്ഥ നാമം പട്ടുമരക്കാർ. കുഞ്ഞാലി മരക്കാർ നാലാമന്റെ യഥാർത്ഥ നാമമാണ് മുഹമ്മദ് അലി മരക്കാർ. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനോട്ട് പോവാം. ഇന്ത്യൻ സമുദ്രത്തിലെ അധിപൻ, മുസ്ലിങ്ങളുടെ രാജാവ് എന്നീ പദവികൾ സ്വീകരിച്ചത് ഏതു മരക്കാറാണ്? ഇന്ത്യൻ സമുദ്രത്തിലെ അധിപൻ, മുസ്ലിങ്ങളുടെ രാജാവ് എന്നീ പദവികൾ സ്വീകരിച്ചത് കുഞ്ഞാലി മരക്കാർ നാലാമനാണ്. കുഞ്ഞാലി മരക്കാർ നാലാമന്റെ യഥാർത്ഥ നാമം എന്താണ്? മുഹമ്മദ് അലി മരക്കാർ. മുഹമ്മദ് അലി മരക്കാറിനെയാണ് ഇന്ത്യൻ സമുദ്രത്തിലെ അധിപൻ, മുസ്ലിങ്ങളുടെ രാജാവ് എന്നീ പദവികൾ സ്വീകരിച്ചിട്ടുള്ളത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കുഞ്ഞാലി മരക്കാരുടെ ആക്രമണം നേരിടാൻ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്നിൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ട ഏതാണ്? ചാലിയം കോട്ട. എന്താണ് ക്വസ്റ്റ്യൻ? കുഞ്ഞാലി മരക്കാരുടെ ആക്രമണം നേരിടാൻ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്നിൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ട ഏതാണ്? ചാലിയം കോട്ട. ഓർത്തിരിക്കുക. നമ്മൾ എന്തൊക്കെ ക്വസ്റ്റ്യൻസ് പഠിച്ചു ഒന്നും കൂടി നമുക്ക് നോക്കാം. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിൽ ചാലിയം കോട്ട പിടിച്ചെടുക്കുകയും പോർച്ചുഗീസ് ആധിപത്യത്തിന്റെ തകർച്ചയ്ക്ക് തുടക്കം കുറിക്കുകയും ചെയ്തത് കുഞ്ഞാലി മരക്കാർ മൂന്നാമനാണ്. കുഞ്ഞാലി മരക്കാർ നാലാമന്റെ യഥാർത്ഥ നാമം മുഹമ്മദ് അലി മരക്കാർ. ഇന്ത്യ സമുദ്രത്തിലെ അധിപൻ, മുസ്ലിങ്ങളുടെ രാജാവ് എന്നീ പദവികൾ സ്വീകരിച്ചത് മുഹമ്മദ് അലി മരക്കാർ അഥവാ കുഞ്ഞാലി മരക്കാർ നാലാമനാണ്. കുഞ്ഞാലി മരക്കാരുടെ ആക്രമണം നേരിടാൻ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊന്നിൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ട ഏതാണ്? ചാലിയം കോട്ട. ഓക്കെ, ഓർത്തിരിക്കുക, വർഷം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊന്നിൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ടയാണ് ചാലിയം കോട്ട. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനോട്ട് പോകാം. ചാലിയം കോട്ട പണിത പോർച്ചുഗീസ് ഗവർണർ ആരായിരുന്നു? Nuno da Cunha. Nuno da Cunha ആണ് ചാലിയം കോട്ട പണിത പോർച്ചുഗീസ് ഗവർണർ. സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നറിയപ്പെടുന്ന കോട്ട ഏതാണ്? പ്രധാന ക്വസ്റ്റ്യൻ ആണ്. സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നറിയപ്പെടുന്ന കോട്ട ചാലിയം കോട്ടയാണ്. കുഞ്ഞാലി മരക്കാരുടെ ആക്രമണം നേരിടാൻ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊന്നിൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ടയാണ് ചാലിയം കോട്ട. സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നറിയപ്പെടുന്ന കോട്ടയാണ് ചാലിയം കോട്ട.
അടുത്ത ക്വസ്റ്റ്യൻ, കുഞ്ഞാലി മരക്കാർ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കുഞ്ഞാലി മരക്കാർ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ഇരിങ്ങലാണ്. വടകരയിലെ ഇരിങ്ങലിലാണ് കുഞ്ഞാലി മരക്കാർ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിൽ പോർച്ചുഗീസുകാരും കോഴിക്കോടും തമ്മിൽ ഒപ്പുവെച്ച സന്ധി ഏതാണ്? ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിൽ പോർച്ചുഗീസുകാരും കോഴിക്കോടും തമ്മിൽ ഒപ്പുവെച്ച സന്ധിയാണ് പൊന്നാനി സന്ധി. നമ്മൾ ക്ലാസ് തുടങ്ങുന്ന സമയത്ത് നമ്മളൊരു ക്വസ്റ്റ്യൻ പഠിച്ചിരുന്നു. അത് ഏത് സന്ധിയെക്കുറിച്ചിട്ടായിരുന്നു? ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്നിൽ പോർച്ചുഗീസുകാരും സാമൂതിരിയും തമ്മിൽ ഒപ്പുവെച്ച സന്ധിയായിരുന്നു. അതാണ് കണ്ണൂർ സന്ധി. ഇപ്പോൾ അവരത് കണ്ണൂർ സന്ധി ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്നിൽ പോർച്ചുഗീസുകാരും സാമൂതിരിയും തമ്മിൽ ഒപ്പുവെച്ച സന്ധിയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ പഠിച്ച ക്വസ്റ്റ്യൻ എന്താണ്? ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിൽ പോർച്ചുഗീസുകാരും കോഴിക്കോടും തമ്മിൽ ഒപ്പുവെച്ച സന്ധിയാണ് പൊന്നാനി സന്ധി. രണ്ട് സന്ധി പഠിച്ചു വെക്കുക കേട്ടോ. ഏത് വർഷത്തിലാണെന്നും ആരൊക്കെയാണ് ഒപ്പുവെച്ചിട്ടുള്ളത് എന്നും പഠിച്ചു വെക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. പോർച്ചുഗീസ് ആധിപത്യത്തിനെതിരെ കോഴിക്കോട് സാമൂതിരിമാരും കുഞ്ഞാലി മരക്കാറും തമ്മിൽ പോരാട്ടങ്ങൾ വിവരിക്കുന്ന കൃതി ഏതാണ്? പോർച്ചുഗീസ് ആധിപത്യത്തിനെതിരെ കോഴിക്കോട് സാമൂതിരിമാരും കുഞ്ഞാലി മരക്കാറും തമ്മിൽ പോരാട്ടങ്ങൾ വിവരിക്കുന്ന കൃതിയാണ് തുഹ്ഫത്തുൽ മുജാഹിദീൻ. തുഹ്ഫത്തുൽ മുജാഹിദീൻ ആരുടെ പോരാട്ടങ്ങളാണ് വിവരിക്കുന്നത്? പോർച്ചുഗീസ് ആധിപത്യത്തിനെതിരെ കോഴിക്കോട് സാമൂതിരിമാരും കുഞ്ഞാലി മരക്കാറും തമ്മിൽ നടത്തിയ പോരാട്ടങ്ങൾ വിവരിക്കുന്ന കൃതിയാണ് തുഹ്ഫത്തുൽ മുജാഹിദീൻ. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ രചിക്കപ്പെട്ട ആദ്യ ചരിത്രകൃതിയായി പണ്ഡിതന്മാർ കണക്കാക്കുന്ന കൃതി ഏതാണ്? കേരളത്തിൽ രചിക്കപ്പെട്ട ആദ്യ ചരിത്രകൃതിയായി പണ്ഡിതന്മാർ കണക്കാക്കുന്ന കൃതിയാണ് തുഹ്ഫത്തുൽ മുജാഹിദീൻ. തുഹ്ഫത്തുൽ മുജാഹിദീൻ രചിച്ച ഭാഷ അറബി ഭാഷയിലാണ്. തുഹ്ഫത്തുൽ മുജാഹിദീൻ രചിച്ച ഭാഷ അറബി ഭാഷയിലാണ്. രചിച്ച കാലഘട്ടം പതിനാറാം നൂറ്റാണ്ടിലാണ്. ഓക്കെ, തുഹ്ഫത്തുൽ മുജാഹിദീൻ രചിച്ച ഭാഷ അറബി ഭാഷയിലാണ്. രചിച്ച കാലഘട്ടം പതിനാറാം നൂറ്റാണ്ടിലാണ്. ഒന്നും കൂടി നമുക്ക് നോക്കാം. പോർച്ചുഗീസ് ആധിപത്യത്തിനെതിരെ കോഴിക്കോട് സാമൂതിരിമാരും കുഞ്ഞാലി മരക്കാറും നടത്തിയ പോരാട്ടങ്ങൾ വിവരിക്കുന്ന കൃതിയാണ് തുഹ്ഫത്തുൽ മുജാഹിദീൻ. കേരളത്തിൽ രചിക്കപ്പെട്ട ആദ്യ ചരിത്ര കൃതിയായി പണ്ഡിതന്മാർ കണക്കാക്കുന്ന കൃതിയാണ് തുഹ്ഫത്തുൽ മുജാഹിദീൻ. അറബി ഭാഷയിലാണ് രചിച്ചിട്ടുള്ളത്. രചിച്ച കാലഘട്ടം പതിനാറാം നൂറ്റാണ്ട്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റിലോട്ട് പോകാം. കേരളത്തിലെ പോർച്ചുഗീസ് അതിക്രമങ്ങളെക്കുറിച്ച് സൂചന നൽകുന്ന ഷെയ്ഖ് സൈനുദ്ദീൻ രചിച്ച കൃതിയാണ് തുഹ്ഫത്തുൽ മുജാഹിദീൻ. കേരളത്തിലെ പോർച്ചുഗീസ് അതിക്രമങ്ങളെക്കുറിച്ച് സൂചന നൽകുന്ന ഷെയ്ഖ് സൈനുദ്ദീൻ രചിച്ച കൃതിയാണ് തുഹ്ഫത്തുൽ മുജാഹിദീൻ. തുഹ്ഫത്തുൽ മുജാഹിദീൻ ആരാണ് രചിച്ചിട്ടുള്ളത്? ഷെയ്ഖ് സൈനുദ്ദീനാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റിലോട്ട് പോവാം. ആഫ്രിക്കയിലെ ശുഭപ്രതീക്ഷ മുനമ്പ് ചുറ്റി സഞ്ചരിച്ച ആദ്യ പോർച്ചുഗീസ് നാവികൻ ആരാണ്? ആഫ്രിക്കയിലെ ശുഭപ്രതീക്ഷ മുനമ്പ് ചുറ്റി സഞ്ചരിച്ച ആദ്യ പോർച്ചുഗീസ് നാവികനാണ് ബാർത്തലോമിയോ ഡയസ്. ബാർത്തലോമിയോ ഡയസ് ആണ് ആഫ്രിക്കയിലെ ശുഭപ്രതീക്ഷ മുനമ്പ് ചുറ്റി സഞ്ചരിച്ച ആദ്യ പോർച്ചുഗീസ് നാവികൻ. അടുത്ത ക്വസ്റ്റ്യൻ, കരമാർഗം ഇന്ത്യയിൽ ആദ്യമായി എത്തിയ പോർച്ചുഗീസ് സഞ്ചാരി ആരാണ്? സഞ്ചാരിയാണ് പെറോഡ കോവിൽഹ.
പെറോഡ കോവിൽഹ. ഓക്കെ, എന്തൊക്കെ ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിച്ചു? കേരളത്തിലെ പോർച്ചുഗീസ് അതിക്രമങ്ങളെക്കുറിച്ച് സൂചന നൽകുന്ന ഷെയ്ഖ് സൈനുദ്ദീൻ രചിച്ച കൃതിയാണ് തുഹ്ഫത്തുൽ മുജാഹിദീൻ. തുഹ്ഫത്തുൽ മുജാഹിദീൻ രചിച്ചത് ആരാണ്? ഷെയ്ഖ് സൈനുദ്ദീൻ. അറബി ഭാഷയിലാണ് രചിച്ച. കാലഘട്ടം പതിനാറാം നൂറ്റാണ്ടിലാണ്. കേരളത്തിൽ രചിക്കപ്പെട്ട ആദ്യ ചരിത്രകൃതിയായി പണ്ഡിതന്മാർ കണക്കാക്കുന്നതും ഏതിനെയാണ്? തുഹ്ഫത്തുൽ മുജാഹിദീനാണ്. ഇത്രയും ക്വസ്റ്റ്യൻസ് തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന കൃതിയെക്കുറിച്ചിട്ട് ഓർത്ത് വെച്ചിരിക്കുക കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, ആഫ്രിക്കയിലെ ശുഭപ്രതീക്ഷ മുനമ്പ് ചുറ്റി സഞ്ചരിച്ച ആദ്യ പോർച്ചുഗീസ് നാവികൻ ആരാണ്? ബാർത്തലോമിയോ ഡയസ് ആണ്. പൊറോഡ കോവിൽഹ ആരാണ്? കരമാർഗം ഇന്ത്യയിൽ ആദ്യമായി എത്തിയ പോർച്ചുഗീസ് സഞ്ചാരിയാണ്. ഓക്കെ, പെറോഡ കോവിൽഹ കരമാർഗം ഇന്ത്യയിൽ ആദ്യമായി എത്തിയ പോർച്ചുഗീസ് സഞ്ചാരിയാണ്. ഹൈ ഫ്രണ്ട്സ്, യൂറോപ്യന്മാരുടെ ആഗമനം എന്ന ടോപ്പിക്സിൽ നിന്നും പോർച്ചുഗീസുകാരെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസർ ആണ് രണ്ട് ക്ലാസ്സുകളിലായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ക്ലാസ്സോടുകൂടി പോർച്ചുഗീസുകാർ എന്ന ടോപ്പിക്സ് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. യൂറോപ്യന്മാരുടെ ആഗമനം എന്ന ടോപ്പിക്സ് തുടർന്നുള്ള ക്ലാസ്സുകളിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ആൻഡ് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. എങ്കിൽ മാത്രമേ തുടർന്നുള്ള ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. Okay, thank you friends.